നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഫഹ്മും അഖ്ലുമൊക്കെ വർദ്ധിക്കാൻ, പഠിച്ചതൊരിക്കലും മറക്കാതിരിക്കാൻ, ക്ലാസ്സിലെത്തിക്കഴിഞ്ഞാൽ ടീച്ചേഴ്സിനാണെങ്കിലും ഉസ്താദുമാർക്കാണെങ്കിലും പരാതിയാണ്, മോൻ പഠിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, ഒന്നും മനസ്സിലാക്കുന്നില്ല. ഈ പരാതിയെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന രക്ഷിതാക്കളാണോ നിങ്ങൾ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നല്ല അതിബുദ്ധിമാന്മാരായി നമ്മുടെ മക്കൾ വളരാൻ, പഠിച്ചതൊരിക്കലും മറക്കാതിരിക്കാൻ, ഇത് കൃത്യമായി ചെയ്യുകയാണെങ്കിൽ കേട്ടതെല്ലാം അവൻ മനപ്പാഠമാക്കാനുള്ള പ്രത്യേകമായൊരു കഴിവുണ്ടാകാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായൊരു അമലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പാരൻസ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മുടെ മക്കളെക്കുറിച്ച് വല്ലാതെ പരാതി കേട്ടുകൊണ്ടിരിക്കുന്നു, തീരെ പഠനത്തിൽ പുരോഗതിയില്ല, ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്ന പരാതി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ കൃത്യമായി ഈ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയാണ് ഇനി മേലിൽ നിങ്ങളുടെ മക്കളെക്കുറിച്ച് ആ പരാതി കേൾക്കില്ല. കാരണം അത്രമേൽ നാം ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വിശദീകരിച്ച് പറയുന്നുണ്ട്. കാര്യങ്ങൾ അതിൻ്റെ മുറക്ക് ചെയ്താൽ നമ്മുടെ മക്കളും അതിബുദ്ധിമാന്മാരായ മക്കളായി വളരും. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. നമ്മൾ ഇന്ന് ഈ പറയുന്ന അമല് ഒരു വലിയ സൂഫി വര്യൻ അവരുടെ പ്രിയപ്പെട്ട മകന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴെല്ലാം മറന്നുപോകുന്നു. കിതാബുകളിൽ കാണാം, മാ നുഖില അൻ ബഅദി സ്വാലിഹീന അന്നഹു കാന ലഹു വലദുൻ കുല്ലമാ യുഅല്ലിമുഹുൽ ഖുർആന വയൻസ. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴെല്ലാം മറന്നുപോകുന്ന ഒരു കുട്ടിയെ, മകനെ സംബന്ധിച്ച് പ്രയാസപ്പെട്ട് വിഷമിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അപ്പോഴതാ സ്വപ്നത്തിൽ ഒരാൾ വന്ന് പറയുന്നു, അങ്ങങ്ങയുടെ മകനെക്കുറിച്ച് ആലോചിച്ചാണല്ലോ വിഷമിച്ചിരിക്കുന്നത്, പേടിക്കേണ്ടതില്ല, ഈ കാണുന്ന ഈ ആയത്ത് കൃത്യമായി കുട്ടിക്ക് പറഞ്ഞു കൊടുത്ത് ഞാൻ പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടി പഠിച്ചത് ഒരിക്കലും മറക്കില്ല എന്ന് സ്വപ്നത്തിലൂടെ വന്ന് പറഞ്ഞു കൊടുത്ത അതിവിശിഷ്ടമായ ആ ആയത്തും അതിനോടനുബന്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒരിക്കലും നഷ്ടമാകില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോ കാണുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മക്കൾ അതിബുദ്ധിമാന്മാരായ മക്കളായി വളരാൻ വേണ്ടിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് മാഷാ അല്ലാ എന്ന് അള്ളാഹു ഉദ്ദേശിച്ചത് എന്ന അർത്ഥത്തിൽ നിങ്ങൾ താഴെ എഴുതി അറിയിക്കുക. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഇത്തരം വിഷയങ്ങളുടെ അപ്ഡേഷനൊക്കെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡിയിലും വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ ശനി ഞായർ ദിവസങ്ങളിൽ നമ്മളവിടെ അപ്ഡേറ്റ് ചെയ്യും. എപ്പോഴാണ് കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കുക, നേരിട്ട് കാണാൻ എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മളവിടെ വിശദീകരിക്കും. ഇൻഷാ അള്ളാ നിങ്ങൾക്കതിൽ പോയി നോക്കിയാൽ അത് കാണാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബുക്ക് ചെയ്യാതെ സ്ഥലം അറിഞ്ഞവരും വരരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മുടെ മക്കള് ഭാവിയുടെ നമ്മുടെ വരദാനങ്ങളാണ്. വളരെ കൃത്യമായിട്ട് മക്കളെ വളർത്തേണ്ട രൂപത്തിൽ വളർത്തിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ ആ മക്കൾ നമ്മുടെ ശത്രുക്കളായി മാറുന്ന ആപൽക്കരമായ ഘട്ടത്തിലൂടെയാണ് നാമൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറുപ്പം നാളിലെ നാം വളർത്തിക്കൊണ്ടുവരുന്ന ശീലങ്ങളാണ് ആ കുട്ടി വലുപ്പത്തിൽ പ്രായമാകുമ്പോൾ, പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവർ നമുക്ക് തിരിച്ചു നൽകുക. അതുകൊണ്ട് അത് അള്ളാഹു നമ്മെ ഏൽപ്പിച്ച അമാനത്താണെന്നുള്ള അടിസ്ഥാനത്തിൽ നല്ല രൂപത്തിൽ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് പുതിയ കാലഘട്ടത്തിൽ ലഹരിക്കും മദ്യത്തിനും ഒക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ കെട്ടകാലത്ത് നമ്മുടെ മക്കളെ നല്ല രൂപത്തിൽ വളർത്താൻ മാതാപിതാക്കൾ നന്നായി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് വളരെ ശ്രേഷ്ഠമേറിയ ഒരു അമലാണെന്ന് മാത്രമല്ല, ഈ വിനീതനെ ഒരു വലിയ സയ്യിദിൽ നിന്ന് നേരിട്ട് ഇതിൻ്റെ ഇജാസത്ത് വാങ്ങുകയും ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അതുപോലെ തന്നെ ഇത് നമ്മുടെ അടുക്കലിൽ നിന്ന് നേരിട്ട് വന്ന് വാങ്ങിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കും അവരെന്തിനു വേണ്ടിയാണോ ചെയ്യുന്നത് അതിലൊക്കെ വലിയ ബറക്കത്തും ഖൈറും റാഹത്തൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാലാണ് ഇത് കൃത്യമായി വർക്കാവുക. നമ്മളെല്ലാം ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ നമ്മൾ ശാസ്ത്രീയമായി ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മക്കൾ സുഖകരമായി ഉറങ്ങുക എന്നുള്ളത്. മക്കൾക്ക് നല്ല ആരോഗ്യകരമായ ഉറക്കമുണ്ടായിരിക്കുക. കൃത്യസമയത്ത് ഉണ ഉറങ്ങാനും കൃത്യസമയത്ത് ഉണരാനും മക്കളെ ശീലിപ്പിക്കണം. അത് ചെറിയ പ്രായത്തിൽ തന്നെ മക്കൾക്ക് കൃത്യമായി ശീലിപ്പിച്ച് മാതാപിതാക്കൾ കൊടുക്കണം. ഇപ്പൊ പുതിയ കാലത്ത് നമ്മുടെ മക്കളൊക്കെ വളരെ ലേറ്റായിട്ട് ഉറങ്ങുന്ന സമയമാണ് അല്ലേ? ചിലപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടായിരിക്കും ഉറങ്ങുക, അതുവരെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നിട്ട് എഴുന്നേൽക്കുന്ന സമയം വളരെ ലേറ്റായിട്ടായിരിക്കും. അങ്ങനെ ആവുമ്പോൾ അവരുടെ മെൻ്റൽ ഹെൽത്തിനെ അത് ബാധിക്കും. പിറ്റേ ദിവസം അവർ സ്കൂളുകളിലും മദ്രസകളിലൊക്കെ പോകുമ്പോൾ ടയേർഡായിരിക്കും. അപ്പോൾ ക്ലാസ്സിലെടുക്കുന്ന അധ്യാപകർ, ടീച്ചേഴ്സ് എത്ര എനർജറ്റിക്കായിട്ട് ക്ലാസ് എടുത്താലും എത്ര മനസ്സിലാക്കി കൊടുത്ത് ക്ലാസ് എടുത്താലും ഈ കുട്ടിക്ക് ശ്രദ്ധിക്കാനോ ഈ കുട്ടിക്ക് മനസ്സിലാക്കാനോ കഴിയൂല. നന്നായിട്ട് ഉറക്കച്ചടവോടുകൂടെയായിരിക്കും ഇരിക്കുക. അതുകൊണ്ട് സുഖകരമായ ഉറക്കം ചുരുങ്ങിയതൊരു എട്ട് മണിക്കൂറെങ്കിലും നമ്മുടെ മക്കള് രാത്രി ഉറങ്ങുന്നുണ്ട് എന്നുള്ളത് ഓരോ മാതാപിതാക്കളും ഉറപ്പുവരുത്തണം. അത് ആ കുട്ടിയുടെ ഹെൽത്തി ആയിട്ടുള്ള ബ്രെയിന് നന്നായിട്ട് വർക്ക് ചെയ്യാൻ കാരണമാകും. അതുകൊണ്ട് ആ ഒരു ശീലം ഡെയിലി റൊട്ടീനിൽ എല്ലാ ദിവസവും കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ മൊബൈലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം. ആ കുട്ടിയെ തന്നെ ശീലിപ്പിക്കണം. ഒമ്പത് മണി കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ എടുക്കാൻ കഴിയില്ല എന്ന് ആ കുട്ടിക്ക് ബോധ്യവും ബോധവും വേണം. അതിനനുസരിച്ച് നമ്മുടെ വീട്ടിലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ ഭാവിയിലെ പ്രശ്നമാവും. ഇപ്പം ചെറിയ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറു ചെറിയ പ്രായത്തിലൊന്നും കുറച്ച് ഏജ്ഡായ ആൾക്കാരൊന്നും നമുക്കൊന്നും മൊബൈൽ ഫോൺ അങ്ങനെ യൂസ് ആക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴുള്ള കുട്ടികൾ അങ്ങനെയല്ല. ഇപ്പോൾ ജനിച്ച മുതലേ അവർ സ്ക്രീനിലാണ് അവരുടെ കണ്ണുകൾ. അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ സുഖകരമായ ഉറക്കം അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കുക. അത് നമ്മുടെ മക്കളെ ശീലിപ്പിക്കുക. ഇത് നമ്മൾ ഇതിനോടുകൂടെ ആത്മീയമായ പരിഹാരം പറഞ്ഞു തരുന്നതിനോടുകൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ശ്രദ്ധിക്കാതെ പലപ്പോഴും നെവർ മൈൻഡാക്കി വിടുന്ന ഒരു കാര്യമാണ്. ഇത് നെവർ മൈൻഡാക്കി വിട്ടതുകൊണ്ട് നമ്മുടെ മക്കളുടെ പഠനത്തിൽ വല്ലാതെ വീക്കാകാൻ കാരണമായ എത്രയോ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കേൾക്കുമ്പോൾ നിസ്സാരമായി തള്ളേണ്ട ഒരു കാര്യമില്ല. ബ്രേക്ക്ഫാസ്റ്റ്, പ്രഭാത ഭക്ഷണം ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മക്കളൊക്കെ ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റ് മദ്രസയിലേക്ക് പോകുമ്പോൾ ലേറ്റ് ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചു പോകും. പിന്നെ മദ്രസ വിട്ട് വന്ന് സ്കൂളിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ആ കുട്ടികളുടെ തിരക്കുകൾ, കുട്ടികളുടേതാകുന്ന തിരക്കുകളിൽപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ തിരക്കുകളിൽപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് പറഞ്ഞയക്കുന്നതിന് പകരം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് അവർക്ക് കൊടുക്കുക. സമയക്കുറവ് കാരണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ തിരക്ക് കാരണമോ സ്കൂളിലേക്ക് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാതെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കൊടുത്തോ പറഞ്ഞയക്കുന്ന ശീലം നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. അതവരുടെ മെൻ്റൽ ഹെൽത്തിന് നന്നായിട്ട് വീ മെൻ്റലി അവർ വീക്കാകാൻ കാരണമാകും. ക്ലാസ്സിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് അറ്റൻഷൻ കിട്ടില്ല. ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കാൻ കഴിയൂല. അവർ ക്ഷീണിതരായിട്ടായിരിക്കും ഇരിക്കുക, എപ്പോഴും ടയേർഡായിട്ടായിരിക്കും ഇരിക്കുക, എപ്പോഴും ഉറക്കം അവർക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല പ്രഭാത ഭക്ഷണം, രാവിലെയുള്ള പ്രഭാത ഭക്ഷണം, പ്രാതൽ നാസ്ത കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നല്ലോണം എക്സ് ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള ഫുഡ് കൊടുക്കുക എന്നുള്ളതല്ല. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മുടെ മക്കൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ എഗ്ഗ് ഉൾപ്പെടുത്തുക, മീറ്റ് ഉൾപ്പെടുത്തുക. അതൊക്കെ കൂടുതൽ ക്വാണ്ടിറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് കുറഞ്ഞ രൂപത്തിൽ കൊടുത്താൽ മതി. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൊടുത്താലുള്ള നേട്ടം എന്താണ്? ആ ദിവസം മുഴുവനും ആ കുട്ടി നല്ല ഉന്മേഷത്തിലായിരിക്കും ഉണ്ടാവുക, എനർജറ്റിക് ആയിരിക്കും. അപ്പോൾ ഉന്മേഷത്തിലായിരിക്കുമ്പോൾ മെൻ്റലി അവൻ നല്ല സ്മാർട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി ക്ലാസ് എടുക്കാൻ കുറച്ച് മനസ്സിലാക്കി കൊടുക്കാൻ പ്രയാസമുള്ള ഒരു ടീച്ചർ ക്ലാസ് എടുക്കുകയാണെങ്കിലും ഇവൻ്റെ ആ മെൻ്റൽ ഭയങ്കര മെൻ്റലി അവൻ നല്ല ഉഷാറായതുകൊണ്ട് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാനും ഗ്രാസ്പ് ചെയ്യാനും അത് മനസ്സിലാക്കാനുള്ള ഒരു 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 കഴിവ് അവനുണ്ടായിത്തീരും. ഇത് ഡെയിലി നമ്മൾ ശ്രദ്ധിക്കണം. നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ളത്, എനർജറ്റിക് ആയിട്ടിരിക്കാൻ നല്ല ഫുഡ് കൊടുക്കുക. അതിന് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ എഗ്ഗ് ഉൾപ്പെടുത്താം, മീറ്റ് ഉൾപ്പെടുത്താം, അതേപോലെ തന്നെ പയറ്, പരിപ്പ്, കടല, സോയ, ഇതൊക്കെ പ്രോട്ടീൻ കോണ്ടന്റുകളുള്ള നല്ല ഫുഡ് ഐറ്റംസാണ്. ഇതൊക്കെ നമ്മുടെ പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത് അവർക്കിഷ്ടപ്പെടുന്ന രൂപത്തിൽ ഉണ്ടാ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് അവരോടത് നല്ല രൂപത്തിൽ തന്നെ ചവച്ചരച്ച് ധൃതി കൂടാതെ സാവധാനത്തിൽ കഴിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മൊബൈൽ ഫോണിൽ ഇങ്ങനെ നോക്കിയിട്ട് ഭക്ഷണം കഴിക്കുന്ന ശീലം നമ്മുടെ മക്കൾക്കുണ്ടെങ്കിൽ അത് മാറ്റുക. അത് ശാസ്ത്രീയമായിട്ടതിന് ചില എന്താ ദൂഷ്യവശങ്ങളൊക്കെ കൃത്യമായിട്ടത് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പോൾ പ്രോട്ടീൻ എന്താ ഉള്ള ഇത്തരം ഭക്ഷണങ്ങൾ നമ്മുടെ മക്കൾക്ക് പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അവർ മെൻ്റലി, ഫിസിക്കലി അവർ എപ്പോഴും ഹെൽത്തി ആയിട്ട് നിലനിൽക്കാൻ കാരണമാകും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, പ്രഭാത ഭക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഫ്രൂട്ട്, അത് ചെറിയ ഒരു ക്വാണ്ടിറ്റിയിൽ മതി. ഒരു ഫ്രൂട്ട്, ഏതെങ്കിലും ഒരു ഫ്രൂട്ട്, അത് എന്താ സീ സീസണലായിട്ടുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ടോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന എന്തെങ്കിലും ഒരു ഫ്രൂട്ടിൻ്റെ ഒരു ചെറിയ ക്വാണ്ടിറ്റി എങ്കിലും നമ്മുടെ മക്കളുടെ വയറിലേക്ക്, എംപ്റ്റി സ്റ്റൊമക്കാണല്ലോ, ആ ആ വയറിലേക്ക് അത് എത്തിക്കഴിഞ്ഞാൽ അത് നല്ല ആ ദിവസം മുഴുവൻ എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ കാരണമാകും. നമ്മൾ ഇത്തരം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. മക്കൾ നമ്മൾ പാരൻസ് മീറ്റിങ്ങിന് പോകുമ്പോൾ, സ്കൂളിൽ പോകുമ്പോൾ ഓൻ എപ്പോഴും ഉറങ്ങുകയാണ് ക്ലാസ്സിൽ, അധിക സമയത്തൊരു ക്ഷീണത്തിലായിരിക്കുന്നത്. നമ്മൾ നമ്മൾ നമ്മളോട് നമ്മുടെ മക്കളെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ അകത്തളങ്ങളിൽ യഥാർത്ഥത്തിൽ ആ മക്കൾ ആരോഗ്യവാനായിട്ടും എനർജറ്റിക്കായിട്ടും നിലനിൽക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് കൂടെ നമ്മൾ നോക്കണം. ഇപ്പം ഇതിനൊന്നും കൂടുതൽ ക്യാഷ് ചിലവില്ലല്ലോ. എന്താ കുറച്ച് പയർ വാങ്ങിക്കാനോ പരിപ്പ് വാങ്ങിക്കാനോ കടല വാങ്ങിക്കാനോ സോയ വാങ്ങിക്കാനോ, ഇതൊക്കെ നല്ല പ്രോട്ടീൻ കണ്ടൻറ്റുകളാണ്. ചില വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആളുകൾ ഈ പയറൊക്കെ മുളപ്പിച്ചത് കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതൊക്കെ അത്രയും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡായതുകൊണ്ടാണ്. ഈ ചെറുപയറൊക്കെ മുളപ്പിച്ചത് അത് നല്ല രൂപത്തിൽ അത് നമ്മൾ ഡെയിലി റൊട്ടീനിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടത് പ്രോട്ടീൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസാണ്. അത് നമ്മുടെ ബ്രെയിന് നല്ല എന്താ ഹെൽത്തി ആയിട്ട് നിലനിൽക്കാനൊക്കെ കാരണമാകും. അതേപോലെ തന്നെ ഇലക്കറികൾ, ഇല ഇലക്കറികൾ അതുകൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങൾ, അതൊക്കെ ഫോളിക് ആസിഡ് കൂടുതലുള്ളതാണ്. അത് ബ്രെയിന് ഹെൽത്തി ആയിട്ട് നിലനിൽക്കാൻ കാരണമാകും. മക്കൾക്കൊന്നും ഒരു പക്ഷെ അത് ഇഷ്ടമുണ്ടാവില്ല അത്തരം ഫുഡ് ഐറ്റംസുകളൊക്കെ. ഇഷ്ടമില്ലാത്തതൊക്കെ എങ്ങനെയാണ് അതിന് എന്തെങ്കിലുമൊക്കെ ടെക്നിക്ക്, ഉമ്മമാരുടേതായ ചില ടെക്നിക്കുകളൊക്കെ നമ്മൾ ശീലിക്കുക. എങ്ങനെയെന്ന് വെച്ചാൽ ഈ കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ള ചില രൂപങ്ങളുണ്ട് ഭക്ഷണത്തിൽ. ഇപ്പം ഷവർമ്മ മൊത്തത്തിൽ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അതേപോലെ തന്നെ റാപ്പ് ചെയ്ത് വരുന്നത്, റോൾ ചെയ്ത് വരുന്ന ഐറ്റംസ്, അതേപോലെ തന്നെ ബർഗർ ടൈപ്പിലുള്ളത്, സാൻഡ്വിച്ച് ടൈപ്പിലുള്ളത്, ഇതൊക്കെ പുതിയ കാലത്ത് നമ്മുടെ മക്കളൊക്കെ കണ്ട് വളർന്ന് എപ്പോഴും ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ പോയിട്ട് അവർ കഴിച്ച് ശീലിക്കുന്ന ചില ഭക്ഷണ വിഭവങ്ങളാണതൊക്കെ. അപ്പോൾ അത്തരം ഫുഡിൻ്റെ രൂപത്തിലേക്ക് ഓരോരുത്തരുടെ കഴിവനുസരിച്ച് മാറ്റിയിട്ടോ അല്ലാതെയൊക്കെ ആയിട്ട് അവരുടെ ശരീരത്തിലേക്ക് ഇതൊക്കെ എത്തണം. അതിനുവേണ്ടി നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുക ചെയ്യാം. നല്ല ആരോഗ്യവാന്മാരായിരിക്കും. ഈ പുതിയ കാലത്ത് ജങ്ക് ഫുഡ്സ്, ഫാസ്റ്റ് ഫുഡ്സ്, ഇങ്ങനെ അജിനോമോട്ടോ അടങ്ങിയ ഫുഡ്സുകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കൾ അവരുടെ ഹെൽത്തൊക്കെ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ല എപ്പോഴും ക്ഷീണിതരായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ഉൽപ്പന്നങ്ങൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് അത് നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് കഴിക്കാൻ വേണ്ടി കൊടുക്കുക. പിന്നെ ഇത്തരം ഫുഡ് ഐറ്റംസിനൊന്നും കൂടുതൽ എക്സ്പെൻസീവും അല്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുകൊണ്ട് എന്താ നേട്ടം? നമ്മുടെ മക്കളുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയൊക്കെ നന്നായിട്ട് നിലനിൽക്കാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ നല്ല ബുദ്ധിശക്തിയും ഫഹ്മും അഖിലൊക്കെ ഉള്ള മക്കളാക്കിയിട്ട് അള്ളാഹു നമ്മുടെ മക്കളെ വളർത്തട്ടെ. നമ്മളിപ്പോൾ പുറത്തുനിന്ന് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ, സ്ട്രീറ്റ് ഫുഡ് കഴിക്കുകയാണെങ്കിലൊക്കെ അത് നമ്മുടെ സ്റ്റൊമക്കിന് എപ്പോഴും ഒരു ഡിസ്കംഫർട്ടബിൾ ഉണ്ടാക്കും, ഒരു റാഹത്ത് ഉണ്ടാവില്ല എപ്പോഴും. അവർക്ക് വയറ് സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങൾ, അല്ലെങ്കിൽ ഗ്യാസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖങ്ങൾ, ശോധനവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ, ഇതൊക്കെ ഉണ്ടാവും. അതോടുകൂടെ തന്നെ രാത്രി വളരെ ലേറ്റായിട്ടാണ് മക്കളൊക്കെ ഉറങ്ങുന്നതല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഞാനൊരു ഉദാഹരണം പറയും, ഇന്നത്തെ ശൈലി അനുസരിച്ച് നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഈ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. രാത്രിയാണ് കൂടുതൽ കറങ്ങാൻ പോകുന്നത്. അപ്പോൾ രാത്രി എന്തെങ്കിലും ആഘോഷ സമയങ്ങളിലോ ഒക്കെ ആയിട്ട് രാത്രി ബീച്ചിലേക്കോ മറ്റൊക്കെ പോയിട്ട് വളരെ ലേറ്റായിട്ട് വരുന്നു. ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോഴേക്ക് ഉറങ്ങുന്നു. അങ്ങനെ ഉറങ്ങിയിട്ട് കുറേ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്നു. അപ്പോൾ തന്നെ ഈ നമ്മൾ പുറത്തുനിന്ന് കഴിച്ച സ്ട്രീറ്റ് ഫുഡ്സ് ഉണ്ടാവും, അതേപോലെ ഒരുപാട് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന രൂപത്തിലുള്ള ഫുഡ് ഐറ്റംസുകളൊക്കെ കഴിച്ച് വീട്ടിലെത്തിയിട്ട് ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് എന്താ വയറിനൊരു പ്രയാസം ഉണ്ടാക്കും, ഡിസ്കംഫർട്ടബിൾ ആയിരിക്കും, സ്ട്രെസ്സ് നന്നായിട്ടുണ്ടാകും. ഈ സമയത്ത് നമ്മുടെ മക്കൾ രാത്രിയാണെങ്കിലോ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിലാണ്, മൊബൈലിൽ ഇങ്ങനെ രാത്രി സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷനായിരിക്കുന്ന ഈ കുട്ടി സ്കൂളിലേക്ക് പോയി എന്ന് സങ്കല്പിക്കുക. എങ്ങനെ ഈ കുട്ടി സ്കൂളിലേക്ക് പോവുക? മദ്രസയിലേക്ക് പോയി വേഗം വിട്ടുവന്ന്, പെട്ടെന്ന് വിട്ടുവന്ന് അപ്പോഴേക്ക് സ്കൂളിലേക്ക് പോകാനായി വേഗം എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചു എന്ന് വരുത്തി തീർത്തിട്ടാണ് പോവുക. അങ്ങനെ വരുത്തി തീർത്ത് പോകുന്ന ആ ശീലം പൂർണ്ണമായിട്ടും നാം ഒഴിവാക്കിയിട്ട് എല്ലാത്തിലും ഒരു സാവകാശവും സാവധാനവും നൽകിയിട്ട് ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാൻ ശീലിപ്പിച്ച് നല്ല രൂപത്തിൽ നമ്മുടെ മക്കളെ ഒരു രണ്ട് മൂന്ന് മാസം നിങ്ങളെ ശീലിപ്പിച്ച് നോക്കൂ.
നല്ല എനർജറ്റിക് ആയിരിക്കും. ആ കുട്ടിയുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ ഉന്മേഷവാനായിട്ട് ആ കുട്ടിയെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഇവിടെ നമ്മൾ ഇതോടുകൂടെ തന്നെ നമ്മൾ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സ്ക്രീനിങ് ടൈം നന്നായിട്ട് കുറക്കണം എന്നുള്ളത്. സ്ക്രീനിങ് ടൈം യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിനൊക്കെ നന്നായി ക്ഷീണിപ്പിക്കും. അത് മൊബൈൽ സ്ക്രീനിങ് ടൈം എന്ന് പറഞ്ഞാൽ മൊബൈല്, ലാപ്ടോപ്പ്, ഇങ്ങനെയുള്ള ഗാഡ്ജറ്റ്സുകളുടെ യൂസേജ് അത് നമ്മളെ നന്നായിട്ട് ക്ഷീണിപ്പിക്കും. നന്നായി ക്ഷീണിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിയൊക്കെ രണ്ട് മൂന്ന് മണിക്കൂർ ഒരു കുട്ടി മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവേ ലൈറ്റ് ഓഫ് ആക്കിയിട്ടായിരിക്കും ഉപയോഗിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുക. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്ഷീണമുണ്ടാക്കാൻ കാരണമാകും. അപ്പോൾ അതിന് നമ്മൾ തുടക്കം മുതലേ ചെറുപ്പത്തിലെ നമ്മുടെ മക്കളിൽ നല്ലൊരു ശീലം കൊണ്ടുവരിക. എങ്ങനെ കുട്ടികളെ ഈ പുതിയ കാലത്ത് മൊബൈൽ ഫോണിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയൂല. ഗെയിം തുടരുത് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ ശക്തമായ രൂപത്തിൽ ഒഴിവാക്കാനും നമുക്ക് കഴിയൂല. അപ്പോൾ എല്ലാം നാം അനുവദിച്ചു കൊടുക്കണം നിയന്ത്രണ വിധേയമായിട്ട്. ഞാനൊരിക്കൽ മുമ്പ് ഒരു വീഡിയോയിൽ ഈ വിഷയം പറഞ്ഞപ്പോൾ ഉസ്താദ് കുട്ടികളുടെ ഗെയിം കളിക്കാനാണോ പറയുന്നതെന്ന് ചോദിച്ചു. നമ്മൾ പറയുന്ന വാക്കുകൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. കുട്ടികൾ ഗെയിമിന് അഡിക്റ്റ് ആകുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. അത് ജീവഹാനിക്ക് വരെ കാരണമാകാറുണ്ട്. നമ്മൾ പറയുന്ന അതല്ല, കുട്ടികൾക്ക് ആവശ്യമാകുന്ന അവരുടേതായ പ്രായത്തിലുള്ള എൻ്റർടൈൻമെൻറ്റ് എൻജോയ് ചെയ്യാൻ അവർക്ക് നാം അനുവദിച്ചു കൊടുക്കണം. അത് നിയന്ത്രണ വിധേയമായിരിക്കണം. ഒരു ദിവസം ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മുക്കാ മണിക്കൂറോ മൊബൈലിൽ അവർ ഗെയിം കളിക്കട്ടെ, അത് നിയന്ത്രണ വിധേയമായിട്ടാണ്. അല്ലെങ്കിൽ അവർക്കതൊരു കിട്ടാകനിയായിരിക്കും. അവരെവിടെയെങ്കിലും പോയിട്ട് അത് ഇതിനേക്കാളും കൂടുതൽ സമയം അവർ കളിക്കും, അതിന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ഇത് അനുവദിച്ചു കൊടുക്കാത്തതിൻ്റെ ഒരു വാശിയും ദേഷ്യവും നമ്മളോടുണ്ടാകും, നമ്മളോട് വെറുപ്പുണ്ടാകാൻ കാരണമാകും. പുതിയ കാലാണ്, പുതിയ കാലത്തെ ജനറേഷനിലുള്ള മക്കളാണ്. കൃത്യമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ മക്കൾ നമ്മുടെ ശത്രുക്കളായി മാറിയിട്ട് നമ്മുടെ കഴുത്തറുത്ത് കൊല്ലുന്ന മക്കൾ വളരുന്ന, മാതാപിതാക്കളുടെ കഴുത്തറുത്ത് കൊല്ലുന്ന മക്കൾ വളരുന്ന പുതിയ കാലത്ത് the third eye എന്ന് പറയുന്ന മൂന്നാമതൊരു കണ്ണ് വെച്ചവരെ കൃത്യമായി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ശത്രുക്കളായി മാറുന്ന കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും നിയന്ത്രണം വെക്കുക. അപ്പോൾ കുട്ടിക്കും തന്നെ അതൊരു അലോസരമാകാത്ത രൂപത്തിൽ എപ്പോഴും എന്തിനും ചെറിയ കാര്യത്തിനും തൊട്ടതിനും തോണ്ടിയതിനൊക്കെ അവരെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് വേദനപ്പെടുത്തരുത്. നമ്മൾ കൃത്യമായിട്ടൊരു ടെക്നിക്കിൽ കൊണ്ടുപോകണം. എല്ലാം ഒന്നും കയ്യിൽ നിന്ന് പോകാൻ പാടില്ല. അപ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യങ്ങൾ കൊണ്ട് നിയന്ത്രണ വിധേയമാക്കുക. ഒരു വൈകുന്നേരം ഒരു അസറിന് ശേഷം മഗ്‌രിബിൻ്റെ തൊട്ട് മുമ്പ് ഇത്ര സമയം മൊബൈൽ ഫോൺ കിട്ടുമെന്നുള്ള ധാരണ കുട്ടിക്കുണ്ടാവട്ടെ. അങ്ങനെ കുട്ടി ആ മൊബൈൽ ഫോണിൽ ആ സമയം അവൻ്റേതായ ഉപയോഗത്തിൽ എന്നാൽ നമ്മുടെ ശ്രദ്ധ വേണം. അത് കിഡ്സ് മോഡ് ഓൺ ചെയ്തിട്ടൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. അങ്ങനെ യൂസ് ആക്കട്ടെ, കുറച്ച് സമയം ഗെയിം കളിക്കട്ടെ. അവൻ്റെ കൂട്ടുകാരൊക്കെ നന്നായിട്ട് ഗെയിം കളിക്കുന്നവരാണ്. നമ്മുടെ മക്കൾ പിന്നെയും മെച്ചമുണ്ട്. അങ്ങനെ കുറച്ച് സമയം കളിക്കട്ടെ. മഗ്‌രിബ് കഴിഞ്ഞാൽ ഇനി എനിക്ക് മൊബൈൽ കിട്ടൂല എന്നുള്ളതാണ്, എനിക്ക് കിട്ടേണ്ട സമയം കഴിഞ്ഞു, അങ്ങനെ അവൻ്റെ ശൈലിയാവട്ടെ. മഗ്‌രിബ് കഴിഞ്ഞിട്ട് അവൻ മദ്രസയിലേത് പഠിക്കട്ടെ, മദ്രസയിലേത് പഠിച്ചു കഴിഞ്ഞ് സ്കൂളിലേക്കുള്ള ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഇങ്ങനെ നല്ല ചിട്ടയിൽ മൊബൈലൊക്കെ നിയന്ത്രണ വിധേയമായിട്ട് നല്ല രൂപത്തിൽ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കണം. മൊബൈലുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക പ്രത്യേകമായിട്ട് പറയണമെന്ന് തോന്നിയുകൊണ്ട് പറഞ്ഞതാണ്. അതേപോലെ തന്നെ നമ്മുടെ മക്കളുടെ നല്ല ഓർമ്മശക്തിക്ക് നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. നിർജ്ജലീകരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ വെള്ളം കുടിക്കുന്നത്, അത് നന്നായിട്ട് വെള്ളം കുടിക്കട്ടെ. ഒരു ദിവസം അവർ കുടിക്കേണ്ട വെള്ളം നന്നായിട്ട് കുടിക്കട്ടെ. അവർ പുറത്തു പോയി കളിച്ചു വന്നു, അങ്ങനെ ഒരു എന്താ നിർജ്ജലീകരണം ഉണ്ടാകുന്നൊരവസ്ഥയിലേക്ക് എത്തരുത്. അപ്പോൾ ഒരു ദിവസം ഒരു കുട്ടി കുടിക്കേണ്ട ഒരു ക്വാണ്ടിറ്റി ഉണ്ട് വാട്ടർ, അത് എത്രയാണോ കുടിക്കേണ്ടത് അത്രയും വെള്ളം അവർ നന്നായിട്ട് കുടിക്കട്ടെ. അത് അവർ ഫിസിക്കലി മെൻ്റലി ഹെൽത്തി ആയിട്ട് നിലനിൽക്കാൻ കാരണമാകും. അതേപോലെ തന്നെ നമ്മുടെ ഭക്ഷ ഭക്ഷണത്തിൽ ഈ ഫ്രൂട്ട്സ്, നട്ട്സ് ഇതൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. ഇതൊക്കെ ഉൾപ്പെടുത്തുക പറഞ്ഞാൽ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ പരമാവധി നമുക്ക് കഴിയുന്ന രൂപത്തിൽ നമ്മുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് ഉൾപ്പെടുത്തുക. അപ്പോൾ ചെറുപ്രായത്തിൽ നമ്മുടെ മക്കൾക്ക് കിട്ടേണ്ടുന്ന വൈറ്റമിൻസൊക്കെ അതിൽ നിന്ന് തന്നെ കിട്ടും. കണ്ണിന് ഈ സ്ക്രീനിങ് ടൈം കൂടുതൽ ഉപയോഗിക്കുമ്പോൾ തന്നെ കണ്ണിന് റെസ്റ്റ് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കണ്ണിന് റെസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് സ്ക്രീനിങ് ഒക്കെ നമ്മൾ നന്നായിട്ട് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരിക. ഈ കാര്യങ്ങളൊക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കലോടുകൂടെ നമ്മുടെ മക്കൾക്ക് ആത്മീയമായിട്ടുള്ള നല്ല വഴി കാണിച്ചു കൊടുക്കുക, നല്ല വഴി കാണിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മക്കൾക്ക് ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഒരു വലിയ സൂഫി വര്യനുണ്ടായിരുന്നു. ആ സൂഫി വര്യന് ആ സൂഫി വര്യൻ്റെ മോൻക്ക് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നതെല്ലാം മറന്നു പോകുന്നു. ഒരു കിതാബിൽ കൃത്യമായി രേഖപ്പെടുത്തിയതാണ്. മുജറബുൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതാ. എന്താ മുജറബ് എന്ന് പറഞ്ഞാൽ? പരീക്ഷിച്ചു ഫലം ലഭിച്ചത്, പരീക്ഷിച്ചറിഞ്ഞു ഫലം കിട്ടി എന്ന് ബോധ്യമുള്ളത് എന്നാണ്. കിതാബുകളിൽ കാണാം, മാ നുഖില അൻ ബഅദി സ്വാലിഹീന അന്നഹു കാന ലഹു വലദുൻ കുല്ലമാ യുഅല്ലിമുഹുൽ ഖുർആന വയൻസ. വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴെല്ലാം ആ കുട്ടിയത് മറന്നു പോകുന്നു. അങ്ങനെ മറന്നു പോകുന്ന കാരണം പഠ പഠനമില്ല. മിൻ അദമി ഹിഫ്ളി, പഠിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട്, ഹിഫ്ളാകാത്ത ഹിഫ്ള് ആകാത്ത കാരണം കൊണ്ട് ഈ പിതാവ് വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഫറആ ലൈലത്തം ഫിൽ മനാം ഖായിലൻ യഖൂലു ലഹ, ഒരാളിങ്ങനെ പറയുന്നതായിട്ട് കേൾക്കണ ഈ ആയത്ത് അത് ഓതുക, അത് ഓതിയിട്ട് ഒരു പാത്രം വെള്ളമെടുത്ത് ആ ഒരു പാത്രത്തിൽ അത് എഴുതുക. ഫി ഇനാഇൻ വംഹുഹു ബിമാഇൻ, വെള്ളം കൊണ്ട് അതിനെ മായ്ക്കുക. വസ്ഖിഹി ലഹു, ആ കുട്ടിയെ അത് കുടിപ്പിക്കുക. അങ്ങനെ കുടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫഇന്നഹു യഹ്ഫളു കുല്ലമാ സമിഅ, അവൻ പഠിച്ചതെല്ലാം കേട്ടതെല്ലാം പിന്നെ അവൻ മനപ്പാഠമാക്കിയിരിക്കും, മനപ്പാഠമാക്കും. ഫഫഅല ദാലിക ലിവലദിഹി, ഫഫഅല ദാലിക ലിവലദിഹി, തൻ്റെ മകന് വേണ്ടിയിട്ട് ആ സൂഫി വര്യൻ അത് ചെയ്യുകയാണ്. ഫമാ നസിയ ബഅദ ദാലിക, പിന്നെ അതിനുശേഷം പഠിച്ചതൊന്നും മറന്നിട്ടില്ല, കേട്ടതൊന്നും മറന്നിട്ടില്ല എന്ന അനുഭവം പറയുന്നു. വസാദ ഫഹ്മുഹു ബിബറക്കത്തി ദാലിക, ആ ഒരു അമലിൻ്റെ കാരണമായിട്ട്, ബറക്കത്ത് കാരണമായിട്ട് ബുദ്ധിശക്തിയും ഫഹ്മും അഖ്ലും വർദ്ധിച്ചു എന്ന് കിതാബുകളിൽ കാണാം. ഏതാണ് ആയത്തെന്നറിയോ? ആ ആയത്താണ് സനുഖ്രിഉക ഫലാ തൻസ എന്ന് പറയുന്ന ആയത്ത്. അത് സൂറത്തുൽ അഅലായിലെ ആയത്താണ്. സനുഖ്രിഉക ഫലാ തൻസ ഇല്ലാ മാ ശാ അല്ലാഹു ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ. വളരെ ശ്രേഷ്ഠമേറിയ ആയത്ത്. അതിലാദ്യത്തെ ഭാഗമുണ്ടല്ലോ സനുഖ്രിഉക ഫലാ തൻസ എന്നുള്ളത്. ഇത് കേരളത്തിലെ ഒരു അറിയപ്പെട്ട സയ്യിദ് കുടുംബത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സയ്യിദിൽ നിന്ന് ഈ വിനീതന് നേരിട്ട് ഇജാസത്ത് ലഭിക്കുകയും ഞാനും എൻ്റെ ദർസിലെ മുത്തഅല്ലിമീങ്ങളൊക്കെ ഇരിക്കുന്ന സമയത്ത് അവർ വന്ന് ഞങ്ങൾക്കൊക്കെ പറഞ്ഞു തരികയും എല്ലാ നിസ്കാരത്തിന് ശേഷവും പതിനൊന്ന് തവണ നിങ്ങളത് ചൊല്ലണം എന്ന് പറഞ്ഞ് അനുവാദം തരികയും പ്രത്യേകമായിട്ട് ഈ വിനീതനോട് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയൊക്കെ ചെയ്തു. മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കാനുള്ള അനുമതിയൊക്കെ നൽകിയിട്ട് വളരെ റാഹത്തോടുകൂടെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തിപ്പോരുന്ന വളരെ ശ്രേഷ്ഠമേറിയ ഒരായത്ത് കൂടെയാണ്. നല്ല ബുദ്ധിശക്തി ഉണ്ടാകാൻ അത് കാരണമാകുന്നുള്ളതാണ്. അതോടുകൂടെ തന്നെ ചില ആയത്തുകൾ, ഈ ആയത്ത് മതി നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. ഇതൊരു പാ പാത്രത്തിൽ എഴുതിയിട്ട് അവരെ കുടിപ്പിക്കാം. അതുപോലെ തന്നെ ഇതവർക്ക് മദ്രസയിലേക്ക് പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ്, സ്കൂളിലേക്ക് പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒരു പതിനൊന്ന് തവണയോ ഏഴ് തവണയോ അവരോട് ചൊല്ലാൻ വേണ്ടി പറയുക. ഇത് ചൊല്ലാൻ അധികം സമയമുണ്ടോ? സനുഖ്രിഉക ഫലാ തൻസ, സനുഖ്രിഉക ഫലാ തൻസ, സനുഖ്രിഉക ഫലാ തൻസ. വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റും. ഉമ്മമാരൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വളരെ പെട്ടെന്ന് ചൊല്ലാൻ പറ്റും. ഈ ഉമ്മമാർ വളർത്തിയ ചില മക്കളുണ്ട്, അവർ ഈ ലോകത്ത് ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. മഹാനരായ ഷാഫി ഇമാം നല്ല ഓർമ്മശക്തിയുള്ള വലിയ മഹാനുഭാവനാണ്. ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമ, ഈ ഭൂമിയാസകലം ഇൽമ പ്രസരണം ചെയ്യുന്ന, അറിവ് പ്രസരണം ചെയ്യുന്ന ഒരു ഒരു ഖുറൈശി പണ്ഡിതൻ വരാനുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ച മഹാനരായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു ഏഴാം വയസ്സിൽ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും മനഃപ്പാഠമാക്കി.
മാത്രമല്ല, ചെറിയ പ്രായത്തിൽ തന്നെ വലിയ വലിയ കിതാബുകൾ മനഃപ്പാഠമാക്കി മതനിയമങ്ങൾ, മതവിധികൾ പറയാനുള്ള അധികാരം, ഫത്വ കൊടുക്കാനുള്ള അനുമതി പണ്ഡിതന്മാർ മഹാനരായ ഷാഫി ഇമാമിന് വളരെ ചെറുപ്പത്തിൽ തന്നെ നൽകി. ഷാഫി ഇമാമിനെ വളർത്തിയത് ഉമ്മയായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ ഷാഫി ഇമാമിൻ്റെ പിതാവ് വഫാത്തായി പോയി. ഉമ്മയാണ് വളർത്തിയത്. എല്ലാ കാര്യങ്ങളും കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു. ഷാഫി ഇമാമ് വലിയ പണ്ഡിതനായി മാറി, നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമായി മാറി. ആ ഷാഫി ഇമാമിൻ്റെ പേരിലൊക്കെ ഒരു ഫാത്തിഹ ഓതിയാൽ നല്ല ഓർമ്മശക്തിയുള്ള ആളായിരുന്നു ഷാഫി ഇമാമ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഓർമ്മശക്തി ഉണ്ടാവും. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് അവരോട് ഓതാൻ പറയുക, നമുക്കും ഓതാം, നല്ല ഓർമ്മശക്തി ഉണ്ടാവാൻ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ സനുഖ്രിയൊക്കെ പല തൻസ എന്ന് പറയുന്ന ആയത്ത് മുതിർന്നവർക്കും എല്ലാവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരായത്താണ് കേട്ടോ. പഠിച്ച് മറക്കാതിരിക്കാനും നല്ല ഓർമ്മശക്തി ഉണ്ടാവാനും ഫഹ്മു അഖ്ലൊക്കെ ഉണ്ടാവാനും. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുന്നതിൻ്റെ മുമ്പ് ഈ ആയത്ത് ഓതിയിട്ട് പറഞ്ഞയക്കാന്ന് പറഞ്ഞല്ലോ. അവരോട് മൂന്ന് തവണ ഏഴ് തവണ ചൊല്ലാൻ വേണ്ടി പറയുക, അല്ലെങ്കിൽ പതിനൊന്ന് തവണ ചൊല്ലാൻ വേണ്ടി പറയുക, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വെള്ളം കൊണ്ട് മായ്ച്ച് കുടിപ്പിക്കുക, സലാം പറഞ്ഞ് പറഞ്ഞയക്കുക. നല്ല സ്നേഹബന്ധം ഉണ്ടാവാൻ അഫ്ഷു സലാമ ബൈനക്കും എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ. ഉമ്മമാരെ ശ്രദ്ധിച്ചാൽ മതി. ആ ഉമ്മമാർ വളർത്തിയ മക്കൾ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? നല്ല രൂപത്തിൽ വളർത്തിയാൽ നല്ല പ്രൊഡക്റ്റ് നമുക്ക് തിരിച്ചു കിട്ടും. അതേപോലെ തന്നെ ഷെയ്ഖ് ജീലാനി തങ്ങൾ നമുക്കൊക്കെ അറിയാം, ഉമ്മ വളർത്തിയ മോനാണ് ഷെയ്ഖ് ജീലാനി തങ്ങൾ. ഷെയ്ഖ് ജീലാനി തങ്ങൾ മതപഠനം പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോൾ കളവ് പറയരുതെന്ന് പറഞ്ഞപ്പോൾ ആ മകൻ കളവ് പറയാതെ ജീവിതം നന്നായി കൊണ്ടുപോയപ്പോൾ എത്ര ഉന്നതമായ സ്ഥാനത്തിലാണ് എത്തിയത്. ആ ആ രൂപത്തിലേക്ക് നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാൻ ഉമ്മമാരെ നിങ്ങൾക്ക് കഴിയും എന്നുള്ളത് തീർച്ചയാണ്. പുതിയ കാലം കെട്ടകാലമാണ്. നമ്മളറിയാത്ത രൂപത്തിൽ അവർ അബദ്ധസഞ്ചാരത്തിലേക്ക് എത്തുന്നുണ്ട്. അവരെ സൽവഴിയിലേക്ക് നടത്താൻ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അത് ഉമ്മയോടുണ്ടാകും, ഉപ്പയോടുണ്ടാകും. ആ ഒരു അറ്റാച്ച്മെൻറ്റ് കൃത്യമായി ഉപയോഗപ്പെടുത്തണം. ഉപയോഗപ്പെടുത്തിയാൽ നമ്മുടെ മക്കൾ ഭാവിയിൽ ഉപകരിക്കുന്ന നല്ല മക്കളായി വളരും. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ അത് ചെറുപ്പത്തിൽ മുതൽ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഷാഫി ഇമാമിനെ കുറിച്ച് പറഞ്ഞു. ഷാഫി ഇമാമിൻ്റെ തുടക്കം മുതലേ നല്ല രൂപത്തിലാണ് പേരിട്ടപ്പോൾ ഷാഫി ഇമാമിൻ്റെ ഷാഫി ഇമാമിൻ്റെ പേര് എങ്ങനെയാ? അവിടുത്തെ പിതാമഹന്മാരിലെ ഒരു സ്വഹാബി വര്യനായ ഷാഫി എന്നവരിലേക്ക് ചേർത്തിയിട്ടാണ് പേരിട്ടത്, കണ്ടില്ലേ? അങ്ങനെ ആ പേരിടുന്നത് മുതൽ കുട്ടിയുടെ അനക്കം അടക്കം എല്ലാ വിഷയങ്ങളിലും നല്ല ചിട്ടയിൽ, ദീനീ ചിട്ടയിൽ വളർത്തിയപ്പോൾ മദ്ഹബിൻ്റെ ഇമാമായി മാറി. ഷെയ്ഖ് ജീലാനി തങ്ങളെ മഹാനരായ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ഉമ്മ നല്ല ഉപദേശവും നല്ല അഡ്വൈസസും കൊടുത്ത് വളർത്തിയപ്പോൾ ഷെയ്ഖ് ജീലാനി തങ്ങളെ സുൽത്താനുൽ ഔലിയ, ഖുതുബുൽ അഖ്താബ്, ഗൗസുൽ അഅ്ളം എന്ന ഉന്നതമായ സ്ഥാനത്തിലേക്ക് എത്തി. നമ്മുടെ മക്കളും പുതിയ കാലത്ത് നല്ല ഉയർച്ചയിലേക്കെത്താൻ നല്ല ആത്മീയത കൊടുത്ത് നമ്മുടെ മക്കളെ വളർത്തുക, പള്ളിയിലേക്ക് പറഞ്ഞയക്കുക. നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയുള്ള മക്കളായിട്ട് അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ വളർത്തട്ടെ. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയുമായി ബന്ധപ്പെട്ട് ആത്മീയമായിട്ട് പറയുകയാണെങ്കിൽ ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് കിതാബുകളിൽ വന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്, ചില സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില സ്വപ്നങ്ങളിലൂടെയൊക്കെ ലഭിച്ച ഒരുപാട് അമലുകളുണ്ട്. ഞാനിവിടെ ആകെ കുറഞ്ഞതേ പറഞ്ഞിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് സമയം പോലെ മറ്റുള്ളതൊക്കെ പറയുക. അള്ളാഹു ഈ കേട്ടതൊക്കെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കട്ടെ, നല്ല ബുദ്ധിശക്തിയുള്ള മക്കളാക്കട്ടെ. എല്ലാവരും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. മാതാപിതാക്കൾ ദുആ ചെയ്താൽ അള്ളാഹു അത് സ്വീകരിക്കുന്നുള്ളത് ഉറപ്പാണ്. എല്ലാവരും ഈ വിനീതനും കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.